ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ വീട് CPIM നേതാവ് P ജയരാജൻ സന്ദർശിച്ചു. തങ്ങൾക്ക് എതിര് നിൽക്കുന്നവരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുന്ന രീതിയാണ് സംഘപരിവാറും കേന്ദ്ര സർക്കാരും സ്വീകരിക്കുന്നതെന്ന് P ജയരാജൻ പറഞ്ഞു.
ഛത്തീസ്ഗഡിൽ മതപരിവർത്തന മനുഷ്യക്കടത്ത് ആരോപിച്ച് അറസ്റ്റിലായ സിസ്റ്റർ വന്ദനയുടെ ആലക്കോട് ഉദയഗിരിയിലെ വീട്ടിൽ കുടുംബാംഗങ്ങളെ P ജയരാജൻ സന്ദർശിച്ചു. തങ്ങൾക്ക് എതിര് നിൽക്കുന്നവരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുന്ന രീതിയാണ് സംഘപരിവാർ ഉൾപ്പെടെയുള്ള നേതൃത്വങ്ങൾ ചെയ്യുന്നതെന്നും രാജ്യത്തിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും BJP സർക്കാരിന്റെ കാടൻ നിയമങ്ങൾക്കെതിരെ രംഗത്ത് ഇറങ്ങണമെന്നും കേക്കുമായി ക്രിസ്മസ് ദിനങ്ങളിൽ ക്രിസ്ത്യൻ ഭവനങ്ങളിൽ പോകുന്ന ഈ ഇരട്ടമുഖം എല്ലാ ക്രിസ്ത്യൻ പുരോഹിതന്മാരും തിരിച്ചറിയണമെന്നും P ജയരാജൻ പറഞ്ഞു. ഉദയഗിരിയിലെ സിസ്റ്റർ വന്ദനയുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു CPM നേതാവ് P ജയരാജൻ.
ദുർഗ് ജയിലിലടച്ച കന്യാസ്ത്രീകളിൽ ഒരാളാണ് വന്ദന ഫ്രാൻസിസ്. അവരുടെ സഹോദരനെയും മറ്റ് കുടുംബാംഗങ്ങളെയുമാണ് ഇപ്പോൾ സന്ദർശിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ വലിയ പ്രതീക്ഷയിലാണ്, അതിവേഗം ജയിൽ മോചനം സാധ്യമാവും എന്നാണ് കരുതുന്നത്. CPM-നെ സംബന്ധിച്ച് എല്ലാവിധ പിന്തുണയും ഈ കുടുംബത്തിന് നൽകാനാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഈ കന്യാസ്ത്രീകളെ കരിനിയമങ്ങൾ ഉപയോഗിച്ച് ജയിലിലടച്ച സംഭവം ഒറ്റപ്പെട്ടതല്ല. രാജ്യത്തുടനീളം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിൻ്റെ തുടർച്ചയായിട്ടാണ് ഛത്തീസ്ഗഡിലെ BJP സർക്കാർ കന്യാസ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ വിധം ക്രൂരമായിട്ടുള്ള നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഈ കുടുംബത്തിൽ വന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്, വൈദിക വൃത്തിയിലും ആതുര ശുശ്രൂഷ രംഗത്തും 3 പേരെ നൽകിയിട്ടുള്ള ഒരു കുടുംബമാണ്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണല്ലോ രാഹുൽ ഗാന്ധി. എവിടെ പോയി? ഇതല്ലേ നമ്മൾ ഉയർത്തേണ്ട വിഷയം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാജ്യത്തിലെ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കുന്നൊരു ശക്തി അതിൻ്റെ ബീഭത്സമായിട്ടുള്ള അക്രമ സംഭവങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഒരു മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നതെങ്കിൽ സടകുടഞ്ഞെഴുന്നേൽക്കണ്ടേ അഖിലേന്ത്യാ നേതൃത്വം? എന്താ ചെയ്യാത്തത്? ഇവിടെയാണ് ഹിന്ദുത്വ തീവ്രവാദത്തോട് മൃദുത്വ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിന്റെ നിലപാട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനെ പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയണം. ഇതൊരു കേരള പ്രശ്നമല്ല, അഖിലേന്ത്യാ പ്രശ്നമാണ്. ആ അഖിലേന്ത്യാ പ്രശ്നം എന്ന നിലയ്ക്ക് ഇതിനെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നാളെ മറ്റാളുകൾക്കും എതിരായിട്ട് വരും. ഇന്ന് കന്യാസ്ത്രീകൾ, നാളെ വൈദികർ, അതിനൊപ്പം നേരത്തെയുള്ള മുസ്ലിം ന്യൂനപക്ഷ വേട്ട, പിന്നെ തങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാവരെയും രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടക്കും. ഇതാണ് നെയ്മുള്ളതെന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള ചിന്തകൻ പറഞ്ഞല്ലോ. അവര് കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ലാതെ കൊണ്ട് എതിർത്തില്ല. കത്തോലിക്കരെ തേടി വന്നു, ഞാൻ കത്തോലിക്കനല്ലാത്തത് കൊണ്ട് അതിനെ എതിർത്തില്ല. അവസാനം എന്നെ തേടി വന്നപ്പോൾ സഹായം നൽകാൻ ആരും ഉണ്ടായില്ല എന്ന് പറഞ്ഞതുപോലെ രാജ്യത്തിലെ ജനാധിപത്യ വ്യവസ്ഥക്ക് വലിയ നിലക്കുള്ള ഭീഷണിയാണല്ലോ രാജ്യത്തിലെ സംഘപരിവാർ ഏർപ്പെട്ടുള്ളത്. ഇവിടെ കന്യാസ്ത്രീകളെ പറ്റി പറയുമ്പോൾ ഞാൻ ഒരു മതാചാരവും അനുഷ്ഠിക്കുന്ന ആളുകളല്ല. നിങ്ങൾക്കറിയാം, 1999 ആഗസ്റ്റ് മാസം 25-ന് തിരുവോണ ദിവസം RSSകാർ എന്നെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു. അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പാർട്ടി സഖാക്കളുടെ സഹായം, അതുപോലെ തന്നെ ശുശ്രൂഷ സംവിധാനം, ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് രക്ഷപ്പെട്ടു. 3 മാസം എറണാകുളത്തെ ആസ്പത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞതിന് ശേഷം.